Dubai യിലെ one of the leading interior decorations കമ്പനികളിൽപ്പെട്ട ഒന്ന് ഏതാണെന്ന് ചോദിച്ചാൽ I can blindly say Falcon Group ആണെന്നുള്ളത്.
Exactly.
അപ്പോൾ ജംഷിയാണ് അതിൻ്റെ വൺ ഓഫ് the directors. Jamshi, എന്താണ് actually Falcon interior decoration company ചെയ്യുന്നത്?
ബേസിക്കലി ഫാൽക്കൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ്. അതിലൊരു 4 to 5 companies നമ്മളുണ്ട്. ലൈസൻസ് Dubai ബേസ്ഡ് ആണ്, ലൊക്കേറ്റഡ് ഇൻ ഡൗൺ ടൗൺ. നമുക്കിപ്പോൾ ഡിസൈൻ സെക്ഷൻ വരുന്നുണ്ട്, design divisions, it's another entity, same partners, and MEP, full MEP company ഉണ്ട്. പിന്നെ നമുക്ക് റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. We just started last year, and we have got joinery factory as well in Al Quoz, where we manufacture the stuff and all.
okay, ഇത്രയും അധികം പ്രോസസ്സുള്ള ഈ കമ്പനിയിൽ ഇപ്പോഴുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്?
അതെ, ഇപ്പോഴുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രൈമറി റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ Site Engineer ആണ്, with a valid UAE driving licence. അതാണ് മസ്റ്റ് ആയിട്ടുള്ള requirement, because we have signed couple of projects and we need some people on board to start with.
മസ്റ്റാണ്. Mobility ഉണ്ടാവണം, ലൈസൻസ് വേണം, പിന്നെ സിവിൽ എഞ്ചിനീയർ ആയിരിക്കണം ബേസിക്കലി, diploma,
അതെ, ലൈസൻസ് എന്തായാലും. അതെ, അവർ qualification basically civil background ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ചറൽ ബാക്ക്ഗ്രൗണ്ട് എങ്കിലും വേണം. ഇന്റീരിയർ ഡിസൈനിങ് ഡിഗ്രി ആണെങ്കിലും okay.
പിന്നെ
They should be well versed with the site activities. അവരുടെ മുകളിൽ ഒരു പ്രൊജക്ട് മാനേജർ ഉണ്ടാവും, പിന്നെ ഒരു സൈറ്റ് കോർഡിനേറ്റർ ഉണ്ടാവും.
എക്സ്പീരിയൻസ് എന്തായാലും മിനിമം 2 വർഷത്തെ experience.
2 to 3 years okay. ഡിസൈനേഴ്സിനെ വേണം. ഇപ്പോൾ നമ്മുടെ കറണ്ട് പ്രൊജക്ട്സിൽ നമുക്ക് കുറച്ച് ഡിസൈനേഴ്സ് ഓൾറെഡി എട്ട് ആൾക്കാർ ഡിസൈനേഴ്സ് ഉണ്ട് ഇപ്പോൾ കറന്റ് ഓഫീസിൽ.
ഇനി എത്ര ഡിസൈനേഴ്സിനെ വേണം?
ഇപ്പോൾ നമുക്കൊരു 3 to 4 ഡിസൈനേഴ്സിനെ വേണം. 3D Max, V-Ray, പിന്നെ കൊറോണ, അങ്ങനത്തെ കുറേ സോഫ്റ്റ്വെയർസ് ഉണ്ട് ഇപ്പോൾ വെൽ വേഴ്സ്ഡ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ്.
അതൊക്കെ
സോ ബേസിക്കലി അവർക്ക് 3D ഒക്കെ ചെയ്യാൻ അറിയണ്ടാവണം. പിന്നെ സ്പേസ് മാനേജ്മെന്റ് ഒക്കെ ചെയ്തിട്ട് ഒരു ലേ ഔട്ട് സെറ്റ് ചെയ്യാൻ അറിയണം. എസ്റ്റിമേറ്റർ, ഇന്റീരിയർ എസ്റ്റിമേറ്റർ ആണ് ഉദ്ദേശിക്കുന്നത്, കൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റർ അല്ല. അത് ഇന്റീരിയർ ആണ്.
ഇന്റീരിയർ എസ്റ്റിമേറ്റർ
കാരണം കൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്ററും ഇന്റീരിയർ എസ്റ്റിമേറ്ററും ഡിഫറെന്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്.
നമുക്ക് വേണ്ടത് കൺസ്ട്രക്ഷൻ ഇന്റീരിയർ എസ്റ്റിമേറ്റർ ആണ് നമുക്ക് വേണ്ടത്.
എസ്റ്റിമേറ്റർ എത്ര എസ്റ്റിമേറ്റർ ആവശ്യമുണ്ട്?
നമുക്ക് അതന്നെ ഒരു 2 to 3 estimators ഇപ്പൊ കറന്റ് വർക്ക് ചെയ്യുന്ന ടീമിന്റെ കൂടെ അസിസ്റ്റന്റ് ആയിട്ടോ അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്തിട്ടോ വർക്ക് ചെയ്യാൻ പ്രാപ്തിയുള്ള കഴിവുള്ള കുട്ടികളെ നമുക്ക് നോക്കുന്നത്.
3 to ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണം.
യെസ്,
പിന്നെ ലാസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് Admin Assistant.
Admin Assistant നമ്മൾ അതന്നെ സെയിം നമ്മുടെ ഓഫീസ് ടീമുമായിട്ട് അസോസിയേറ്റ് വർക്ക് ചെയ്യാൻ, ജെല്ലാവും വർക്ക് ചെയ്യുന്ന, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, ഇമെയിലിംഗ് അറിയുന്ന, ഇംഗ്ലീഷിൽ നല്ല വൊക്കാബുലറി, കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ.
ജെല്ലാവണം, നല്ല കമ്മ്യൂണിക്കേഷനാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് എനിക്ക് തോന്നുന്നു യൂറോപ്യൻ സൈഡിലുള്ള ഒരുപാട് ആൾക്കാരാണ്,
യെസ്, നമ്മുടെ ഒരു 95%-ഉം ഫോറിൻ കസ്റ്റമേഴ്സ് ആണ്.
ആ ടൈപ്പ് കസ്റ്റമേഴ്സാണ്.
വെരി റെയർലി ഉള്ളൂ ഇന്ത്യൻസ്. അപ്പോൾ കമ്മ്യൂണിക്കേഷനും ആ ഒരു way of texting and chatting അത് നമ്മൾ ഡിഫറെന്റ് തന്നെയാണ്. നമ്മളത് കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കറന്റ്ലി ടിൽ the date നമ്മളത് കീപ്പ് ചെയ്തിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും എസ്കലേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ പ്രോപ്പറായിട്ട് ഇമെയിൽ ചെയ്തിട്ട് ക്ലയൻറ്റിനെ കൺവിൻസ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ that would be much better.
ഈസി ആയിട്ട് അത് ചെയ്യാൻ പറ്റണം ആൾക്കാർ. Alright, അപ്പോൾ കേട്ടല്ലോ, ഇത്രയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
Yeah.
ഇത്രയും വലിയ ഗ്രൂപ്പാണ്, ഡൈനാമിക് ആണ്, നല്ല ഒരു വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ പറ്റുന്ന ആളുകളെ കൂടെയാണ് നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. ആരെങ്കിലും ഇതുപോലെ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും അതേപോലെ വൈബ്രൻസ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് ആൻഡ് ഫ്രഷേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ CV-കൾ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് ഷൂട്ട് ചെയ്യുക. അവർ വളരെ പോസിറ്റീവായിട്ട് തന്നെ അത് നോക്കുന്നതായിരിക്കും.
ഇൻഷാ അല്ലാ.
Anyway, thank you so much for coming in and offering the jobs for them.
Thank you, thank you.
It is a honour for me to host you.
Me too. Thank you so much.
All the very best.
Thank you.
Muneer Al Wafa with love.